ജാബിർ ഇബ്നു സമുറത്ത് റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫീ ലൈലത്തിൻ ഇദ്ഹിയാൻ, പൂർണ്ണചന്ദ്രൻ്റെ ദിവസം ഒരിക്കൽ ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടു. വ അലൈഹി ഹുല്ലത്തുൻ ഹംറാ, ചുവന്ന ജോഡ് വസ്ത്രമാണ് തങ്ങൾ ധരിച്ചിട്ടുള്ളത്. ഫജഅൽതു അൻദുറു ഇലൈഹി വ ഇലൽ ഖമരി, ഞാൻ തങ്ങളുടെ മുഖത്തേക്ക് നോക്കും, ചന്ദ്രനിലേക്ക് നോക്കും, മാറി മാറി ചന്ദ്രനിലേക്കും തങ്ങളുടെ മുഖത്തേക്കും ഞാനിങ്ങനെ നോക്കുമ്പോൾ ഫ ല ഹുവ ഇൻദി അഹ്സനു മിനൽ ഖമർ, എനിക്ക് ആ ചന്ദ്രൻ്റെ സൗന്ദര്യത്തെക്കാൾ മികച്ചു നിൽക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൗന്ദര്യമായിരുന്നു എന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്ന ഹദീസിൽ കാണാം. മാ റഅയ്തു ശൈഅൻ അഹ്സന മിൻ റസൂലില്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കഅന്ന ശംസ തജ്രി ഫീ വജ്ഹിഹി, തങ്ങളുടെ മുഖത്തുകൂടെ സൂര്യനിങ്ങനെ സഞ്ചരിക്കുന്നത് പോലെ ആ പ്രകാശം ഇങ്ങനെ തുളുമ്പി വരുന്നതായിട്ട് കാണാൻ കഴിയുമായിരുന്നു എന്നാണ്. വട്ടമുഖം, നീണ്ടു കൂർത്ത മുഖമല്ല. വട്ടമുഖം എന്ന് പറഞ്ഞാൽ ഒത്ത വട്ടമുഖമാണ് സൗന്ദര്യമുഖം. വട്ടം എന്ന് പറഞ്ഞാൽ തനി വട്ടമായിട്ട് പത്തിരി പോലെ വട്ടത്തിലായാലും പറ്റില്ല. അപ്പം അങ്ങനെയുള്ളൊരു ഒത്ത വട്ടമുഖമായിരുന്നു നബി തങ്ങളുടേത്.